ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ ദൈവമക്കളെ, ദൈവമഹത്വത്തിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. റോമ 13:14. നാം എപ്രകാരം ചിന്തിക്കുന്നുവോ അതിന് അനുസരണമായി നമ്മുടെ പ്രവൃത്തികളും ഉണ്ടാകും. വിശുദ്ധ ചിന്തകൾ വിശുദ്ധ ജീവിതത്തെ രൂപപ്പെടുത്തും. ചിന്തകൾ ദിവാസ്വപ്നമായും പ്രവൃത്തിയായും കാലാന്തരത്തിൽ പതിവായും പിന്നീട് സ്വഭാവമായും തീരും. തൽഫലമായി വ്യക്തിത്വത്തിൽ അതിന് അനുസരണമായ മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യും. നല്ല രീതിയിൽ ജീവിതം ആരംഭിച്ച ചിലർ വശംവദരായി തകർന്നു പോയിട്ടുണ്ട്. കായനും ആബേലും ദൈവത്തിന് കാഴ്ച കൊണ്ടുവന്നു. ഹാബേലിന്റെ കാഴ്ച അംഗീകരിച്ചത് കണ്ടപ്പോൾ കായേൻ ആബേലിനെ വെറുത്തു. ആ ദുഷ്ടചിന്ത ആബേലിനെ കൊല്ലുവാൻ കാരണമായി. കടവിൽ കുളിച്ചുകൊണ്ട് നിന്ന ബത്ശേബായെ ശ്രദ്ധിച്ച ദാവീദിന്റെ മനസ്സിൽ ദുഷിച്ച ചിന്തകളുണ്ടായി. ഊറിയായെ കൊല്ലുവാൻ അത് കാരണമായി. ചിന്താമണ്ഡലത്തിൽ താലോലിച്ച അശുദ്ധ ചിന്തകൾ പ്രവൃത്തിയിൽ വന്നു. ദീർഘകാലത്തെ മനസാക്ഷിയുടെ കുത്തലിനും കൈപ്പോടെ പരിതപിക്കുന്നതിനും ഇടയായി. പരാജയവും വിജയവും ചിന്തയിലാണ് ആരംഭിക്കുന്നത്. യേശുവിൻ്റെ പോരാട്ടവും വ്യഥയും കുരിശിൽ വെച്ചായിരുന്നില്ല. ഗെത്സെമൻ തോട്ടത്തിൽ വെച്ച് അനുഭവിച്ചത് ആന്തരിക പോരാട്ടത്തിന്റെ ഫലമായി രക്തത്തുള്ളികൾ രോമകൂപങ്ങളിലൂടെ വാർന്നൊലിച്ച് തറയിൽ വീണു.
തോട്ടത്തിൽ വെച്ച് യേശു വ്യാകുലപ്പെടുകയും കരയുകയും ചെയ്തു. എന്നാൽ കുരിശിൽ കിടന്നപ്പോൾ താൻ പ്രശാന്തനായിരുന്നു. യേശുവിൻ്റെ ചിന്താമണ്ഡലത്തിലെ വേദനയും പോരാട്ടവും ശാരീരിക വേദനയേക്കാൾ രൂക്ഷമായിരുന്നു. ചിന്തയിൽ വിജയിച്ച യേശു പിന്നീട് പ്രശാന്തനായിരുന്നു. ചിന്തകൾ നിയന്ത്രിക്കപ്പെട്ടാൽ വിജയം നിശ്ചയമാണ്. ചിന്തയിലാണ് പ്രവൃത്തി മൊട്ടിടുന്നത്. അവിടെ അശുദ്ധ ചിന്തകൾക്ക് ഇടം കൊടുക്കരുത്. എന്നാൽ നാം പ്രവൃത്തിയിൽ തെറ്റുകയില്ല. ചിന്തയിൽ വിജയിച്ചാൽ കർമ്മരംഗത്ത് വിജയം നിശ്ചയമാണ്. അതിനുള്ള കൃപാവരം കർത്താവായ ഈശോ തൻ്റെ ആത്മാവിലൂടെ നമുക്ക് നൽകട്ടെ, നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. പരിശുദ്ധ അമ്മ IMS AMMA നമുക്കായിട്ട് മാധ്യസ്ഥം വഹിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.